പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശു കർത്താവെ നന്ദി, സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise you Jesus, thank you Jesus, adore you Jesus, worship you Jesus. Hallelujah, hallelujah, hallelujah. Jesus Christ the omnipotent Lord. Hallelujah. ഇന്ന് നമ്മൾ വചന വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം സഭാപ്രസംഗകൻ 11:8. ഏഴോ എട്ടോ കാര്യങ്ങളിൽ ധനം മുടക്കുക, ഭൂമിയിൽ എന്ത് തിന്മയാണ് സംഭവിക്കുക എന്ന് നീ അറിയുന്നില്ലല്ലോ. ഏഴോ എട്ടോ കാര്യങ്ങളിൽ ധനം മുടക്കുക, ഭൂമിയിൽ എന്ത് തിന്മയാണ് സംഭവിക്കുക എന്ന് നീ അറിയുന്നില്ലല്ലോ. വളരെ ആപ്റ്റായിട്ടുള്ള ഒരു വചന ഭാഗമാണിത്. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു 10-150 ബിസിനസ് റിലേറ്റഡ് ബുക്സ്, മാനേജ്മെൻറ്റ് ബുക്സൊക്കെ കൂടി എടുത്ത് ഇവിടുത്തെ ഒരു ലൈബ്രറിയിലോട്ട് ഞാൻ ഡൊണേറ്റ് ചെയ്തു. കാരണം ബൈബിളിനേക്കാൾ വലിയ ഒരു മാനേജ്മെൻറ്റ് ബുക്ക് വേറെ ഇല്ല. ജീവിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ബൈബിളിൽ അടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഈ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഏഴോ എട്ടോ കാര്യങ്ങളിൽ നീ ധനം മുടക്കുക, ഈ ഭൂമിയിൽ എന്ത് തിന്മയാണ് സംഭവിക്കുക എന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. ഇന്ന് കാലത്തെ ഒരു സഹോദരൻ എന്നെ വിളിച്ചു. ഒരു ചെറിയ സംരംഭകനാണ്. ക്രമേണ ആ ബിസിനസ് വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ബിസിനസ് ക്രമേണ അതിൻ്റെ ഗ്രാഫ് താഴ്ത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാരണം പുള്ളി പറയുന്നത്, ആളുകളുടെ കയ്യിൽ പൈസയില്ല, ആളുകൾ പുതിയ വീടുകൾ വയ്ക്കുന്നില്ല. അപ്പം അതിന് പല പല കാരണങ്ങളുണ്ടാകാം.
ഒന്നാമത്തെ കാര്യം, ഇവിടുത്തെ യുവാക്കളൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ്. പണ്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് മാത്രമാണ് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ഇന്നവർ യൂറോപ്പ്, അമേരിക്ക എന്നുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയവർ തിരിച്ചു വരാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള വീടുകൾ തന്നെ സർപ്ലസാണ്. പുതിയ വീടുകൾക്കുള്ള സ്കോപ്പ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് ഒരു വശം. അതിനി പെട്ടെന്ന് അത് ശരിയാകുമെന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോഴാണ് കർത്താവ് നമ്മളോട് പറയുന്നത്, ഏഴോ എട്ടോ കാര്യങ്ങളിൽ ധനം മുടക്കുക എന്ന് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഒരു സ്രോതസ്സിൽ മാത്രം നിന്ന് വരുമാനം പ്രതീക്ഷിച്ചാൽ അത് വലിയ റിസ്ക്കാണ്. ഇന്നത്തെ കാലത്ത് എപ്പോഴാണ് മഴ വീണതെന്ന് അറിയാൻ പാടില്ല, എപ്പോഴാണ് യുദ്ധം വരുന്നതെന്ന് അറിയാൻ പാടില്ല, എപ്പോഴാണ് വെള്ളപ്പൊക്കം വരുന്നതെന്ന് അറിയില്ല, എപ്പോഴാണ് കോവിഡ് പോലെയുള്ള മഹാമാരികൾ വരുന്നതറിയില്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ ബൈബിൾ വാക്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. നമുക്ക് എല്ലാത്തിനും ഒരു ലൈഫ് സ്പാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യം കഴിഞ്ഞു. ഒരു കുഞ്ഞ് നമ്മുടെ കുടുംബത്തിൽ ജനിക്കുമ്പോൾ അപ്പം ആദ്യം അതൊരു ചോദ്യചിഹ്നമാണ്. ഈ കുഞ്ഞ് എന്തായിത്തീരും? ഇവൻ നല്ലവനാകുമോ കെട്ടവനാകുമോ? ഇവൻ കുടുംബത്തിന് സത്പേരുണ്ടാക്കുമോ, സമ്പത്ത് വരുത്തുമോ? അങ്ങനെയുള്ള പല ചോദ്യ ചിഹ്നങ്ങളും മാതാപിതാക്കളിലൂടെ കടന്നു പോകുന്നു. അത് കഴിഞ്ഞ് ആ കുഞ്ഞിന് നല്ല മാർക്കുകളൊക്കെ കിട്ടുന്നു, നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നു. അങ്ങനെ അങ്ങനെ പോകുമ്പോൾ നമ്മൾ പറയും, ഇവൻ ഈ കുടുംബത്തിൻ്റെ നക്ഷത്രമാണ്, ഇവനല്ലെങ്കിൽ ഇവൾ ഈ കുടുംബത്തിൻ്റെ നക്ഷത്രമാണെന്ന് നമ്മൾ പറയുന്നു. അത് കഴിഞ്ഞ് അവർ നന്നായി ധനം സമ്പാദിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ പറയും, നമ്മളൊന്നും പറയില്ല, പക്ഷേ അവർ ആ കുടുംബത്തിൻ്റെ കറവപ്പശുവായി മാറുന്നു, വരുമാന മാർഗമായി മാറുന്നു. പിന്നീട് ജോലിയിൽ നിന്നൊക്കെ വിരമിച്ച് കഴിയുമ്പോൾ അപ്പോഴത്തെ ഒരു സ്ഥിതി പട്ടികളുടെ സ്ഥിതിയാണ്. അതായത് നമ്മൾ വീടിന് കാവലിരിക്കുന്നു.
ഈ ഒരു cycle, question mark, star, cash cow, dog എന്നുള്ള ഒരു സൈക്കിൾ മനുഷ്യനായാലും ഇങ്ങനെ ഒരു ചക്രം മനുഷ്യനായാലും പ്രോഡക്റ്റായാലും ടെക്നോളജി ആയാലും ഇതിനെല്ലാം ഈ ഒരു ചക്രം ബാധകമാണ്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുന്നു. അപ്പോൾ നമ്മൾ പറയുന്നു AI, അത് ഭയങ്കര സംഭവം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അത് വെച്ച് അത് ചെയ്യാം ഇത് ചെയ്യാം, ക്വസ്റ്റ്യൻ മാർക്ക്. ക്രമേണ അത് പച്ച പിടിക്കുന്നു, അപ്പോൾ അത് സ്റ്റാർ. പിന്നെ അതിൽ നിന്ന് വരുമാന മാർഗം വരുന്നു, അപ്പോൾ അത് ക്യാഷ് കൗ. പിന്നെ അതിൻ്റെ വേറെന്തെങ്കിലും വരുന്നു, അപ്പോൾ അത് അതിൻ്റെ അവസാനമായി എൻഡ് ഓഫ് ലൈഫ് അല്ലെങ്കിൽ ഡോഗ് സ്റ്റേറ്റ്. ഇപ്പോൾ പെട്രോൾ എൻജിൻ മിക്കവാറും അങ്ങനെയാണ്. പെട്രോൾ എൻജിൻ അതിൻ്റെ അവസാനമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇലക്ട്രിക് കാറുകൾ വരുന്നു, ഹൈഡ്രജൻ എൻജിൻ വരുന്നു, കൂടിയ റേഞ്ചുള്ള വില കുറഞ്ഞ ബാറ്ററികൾ വരുന്നു. അപ്പോൾ എല്ലാത്തിനും ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട സമസ്ത വസ്തുക്കൾക്കും ജീവജാലങ്ങൾക്കും അതിനൊരു ലൈഫ് സ്പാനുണ്ട്. അത് കഴിഞ്ഞാൽ അത് മരിക്കുക തന്നെ വേണം, അത് ജീർണിച്ചു പോകും. ഇങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിനകത്ത് നമ്മൾ ഈ ബൈബിൾ വാക്യത്തിന് വളരെ പ്രസക്തിയാണ്. നമ്മൾ 7 സ്രോതസ്സുകളിലെങ്കിലും നിക്ഷേപം നടത്തണം. അതിൽ കുറച്ച് ക്വസ്റ്റ്യൻ മാർക്കിൽ, അതായത് ഭാവിയിലേക്ക് ഉയർന്നു വരാവുന്ന കാര്യങ്ങളിലേക്ക് കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പം തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പച്ച പിടിച്ച് സ്റ്റാറാകും അല്ലെങ്കിൽ നക്ഷത്രങ്ങളാകും. അതിൽ നിന്ന് പച്ച പിടിച്ച് ക്യാഷ് കൗ അല്ലെങ്കിൽ നമ്മുടെ 90-80% നമ്മുടെ വരുമാനം ആ ക്യാഷ് കൗവിൽ നിന്ന് വരും. ആ ക്യാഷ് കൗ പതുക്കെ ശുഷ്കിച്ച് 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 ഒരു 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 നായ അല്ലെങ്കിൽ ഒരു ഡോഗാകുന്നതിന് മുമ്പേ നമുക്ക് അടുത്ത സ്റ്റാർ നമ്മുടെ ക്യാഷ് കൗ ആക്കണം. അപ്പോൾ 7ഓ 8ഓ കാര്യങ്ങളിൽ നമ്മൾ നിക്ഷേപം നടത്തിയാൽ എപ്പോഴും നമ്മുടെ കയ്യിൽ ചില ക്വസ്റ്റ്യൻ മാർക്കും ചില നക്ഷത്രങ്ങളും ചില കറവ പശുക്കളും അതുപോലെ ചിലത് കഴിയാറായത് ഉപേക്ഷിക്കേണ്ടതായ കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ എപ്പോഴും നമ്മുടെ വരുമാന മാർഗങ്ങൾ നിലയ്ക്കുകയില്ല, എന്തൊക്കെ സംഭവിച്ചാലും. ഇപ്പം സൂക്ഷിക്കണം. ഇപ്പം കൺസ്ട്രക്ഷനൊക്കെ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ തറ കെട്ടുന്ന ഒരു വീടിൻ്റെ തറ കെട്ടുന്നത് നോക്കിയാൽ തന്നെ കല്ലിൻ്റെ പണിയില്ല, അത് കോൺക്രീറ്റ് ചെയ്താണ് വരുന്നത്. ഇപ്പോൾ പ്രീകാസ്റ്റ് കണ്ടമാനം ഉപയോഗിക്കാൻ തുടങ്ങും. അപ്പോൾ തറ ഇങ്ങനെ എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് അവിടെ അങ്ങോട്ട് സ്ഥാപിക്കും. അല്ലെങ്കിൽ തറ ഒരു പ്രിൻ്റർ പോലെ സാധനം വെച്ച് അത് പ്രിൻ്റ് ചെയ്യും, പെട്ടെന്ന് പണി തീരും. ഒരു വീടിൻ്റെ പണിയൊക്കെ 15 അല്ലെങ്കിൽ 30 ദിവസം കൊണ്ട് തീർന്നു പോകും. അപ്പോൾ നമ്മളെല്ലാവരും ജാഗരൂകരായിരുന്ന് ഒരു മുഴം മുമ്പേ നമ്മൾ എറിയണം. 7 8 കാര്യങ്ങളിൽ നമ്മൾ നിക്ഷേപം നടത്തണം. ചെറിയ ചെറിയ കാര്യങ്ങളായാലും, കുറച്ച് കൃഷി, കുറച്ച് സ്വർണം, കുറച്ച് ഭൂമി, കുറച്ച് കച്ചവടം, കുറച്ച് സ്ഥല കച്ചവടം, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് പച്ചക്കറി കൃഷി, ഇങ്ങനെ ഇങ്ങനെ അവനവന് പറ്റുന്ന രീതിയിൽ എല്ലാം കൊണ്ട് ഒരു കാര്യത്തിലിടാതെ പല കാര്യങ്ങളിൽ ദൈവവുമായി ആലോചിച്ച് നമ്മൾ ചെയ്യേണ്ടി ഇരിക്കുന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ചെയ്യുമ്പോൾ സുഭാഷിതങ്ങൾ 22:7 പറയുന്നു, ധനികൻ ദരിദ്രന്റെ മേൽ ഭരണം നടത്തുന്നു, കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. ഈ വക കാര്യങ്ങൾ കടം വാങ്ങിച്ച് ചെയ്യരുത്. നമ്മുടെ സമ്പാദ്യത്തിൽ നിന്നൊക്കെ എടുത്ത് ചെറിയ രീതിയിൽ തുടങ്ങുക. അത് കർത്താവിൻ്റെ കൃപയാൽ അത് കുറേശ്ശെ കുറേശ്ശെ പച്ച പിടിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ ധനം വരുമ്പോൾ വിശുദ്ധ ലൂക്ക 6:38, നമ്മുടെ സമ്പാദ്യം മെച്ചപ്പെടുമ്പോൾ കൊടുക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. ഉദാരമതികളാകുവിൻ, ജോലിക്കാരെ നന്നായി നോക്കുവിൻ, അവർക്ക് വേണ്ട ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുവിൻ, അവർക്ക് നല്ല ശമ്പളം കൊടുക്കുവിൻ, അവരുടെ ആവശ്യങ്ങളിൽ അവരെ സഹായിക്കുവിൻ, അവരോടൊപ്പം നിൽക്കുവിൻ.
വീണ്ടും സുഭാഷിതങ്ങൾ 13:11, അനായാസമായി നേടിയ സമ്പത്ത് ക്ഷയിച്ചു പോകും, അല്പാൽപമായി കരുതി വയ്ക്കുന്നവൻ അത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പലപ്പോഴും നമുക്ക് തോന്നും, ഒരു കുറി വെച്ച് കഴിഞ്ഞാൽ ഓ ആ കുടി കിട്ടുന്ന ഇത്ര, അത് ധനം കണ്ടമാനം വരുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു തുക ചെറുതായിരിക്കും. പക്ഷേ പലപ്പോഴും ധനാഗമന മാർഗങ്ങൾ അടയുന്ന സമയത്ത് ഇങ്ങനെയുള്ള സമ്പാദ്യങ്ങളുടെ വില വലുതാണ്. ഒരിക്കലും ക്രിസ്തു അനുയായികൾ ദാരിദ്ര്യത്തിൽ ജീവിക്കേണ്ടവരല്ല. അതേസമയം അവൻ്റെ മനസ്സ് സമ്പത്തിൽ മാത്രം ഉടക്കിപ്പോകാൻ അനുവദിക്കരുത്. നമ്മളെപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും കയ്യിലുള്ള അധികമുള്ള പൈസയൊക്കെ വെച്ച് ആവശ്യക്കാരെ പറ്റുമെങ്കിൽ യഥാർത്ഥത്തിൽ ആവശ്യമുള്ളവരെ, ലോകത്തിലെല്ലാവരെയും സഹായിക്കുവാനും നമുക്ക് സാധിക്കുകയില്ല. അപ്പം ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ജോലിക്കാരുടെ കാര്യങ്ങൾ നന്നായി നോക്കുക. അപ്പോൾ ഇതൊക്കെ മാനേജ്മെൻറ്റ് സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ സാധാരണക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രാപ്യമല്ല. അപ്പോൾ കർത്താവ് നമുക്ക് പറഞ്ഞു തരികയാണ്, ഏഴോ എട്ടോ കാര്യങ്ങളിൽ ധനം നിക്ഷേപിക്കുക, കഠിനാധ്വാനം ചെയ്യുക, കർത്താവിൽ ആശ്രയിക്കുക, കൃത്രിമം കാണിക്കാതിരിക്കുക, ക്വാളിറ്റിയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ക്രിസ്തുവിനെ സേവിക്കുന്ന മട്ടിൽ നമ്മൾ ചെയ്യുക. നമ്മൾ പ്രാവുകളെ പോലെ നിഷ്കളങ്കരും അണലികളെ പോലെ sharp in mind, sharp in thought, ചിന്തകളിൽ ഷാർപ്നെസ് ഉള്ളവരുമായി തീരുക. എല്ലാം ക്രിസ്തുവുമായി കൺസൾട്ട് ചെയ്ത് ചെയ്യുക. ഇന്നലെ ഞാനൊരു വീഡിയോ കാണുവാനിടയായി. കേരളത്തിലെ ഒന്നാം നമ്പർ ബേക്കറി ഉടമ ആ സ്ത്രീ പറയുകയാണ്, ഞാൻ എല്ലാം ചെയ്യുന്നത് ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ടാണ്.
ഞാനൊരു പുതിയ കേക്ക് ഉണ്ടാക്കുമ്പോഴും കർത്താവിനെ സ്തോത്രം പറഞ്ഞ് കർത്താവ് നന്നാക്കണമേ എന്ന് പറഞ്ഞ്, അപ്പോൾ അതിന് ഭയങ്കര രുചിയാണ്, ഭയങ്കര ഡിമാൻഡാണ്. അതുപോലെ അവർ തന്നെ പറയുന്നു, ഒരു നിക്ഷേപം ചെയ്തത് തെറ്റിപ്പോയി, വലിയ കടബാധ്യത അതിനകത്ത് വന്നു. പക്ഷേ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചപ്പോൾ കർത്താവ് വളരെ മനോഹരമായി അവരെ ആ കടബാധ്യതയിൽ നിന്ന് രക്ഷിച്ചു. Praise the Lord. അപ്പോൾ ഇവരെല്ലാവരും കഠിനാധ്വാനികളാണ്. വെറുതെ ഇരുന്ന് സമ്പാദിക്കുന്നതല്ല, ഒരു ദിവസം കൊണ്ട് കെട്ടിപ്പടുക്കുന്നതല്ല. ഇവരെല്ലാവരും ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുന്നവരാണ്. ഇപ്പോൾ ഒരു വോൾട്ടേജ് സ്റ്റെബിലൈസറുമായിട്ട് രംഗത്ത് വന്ന ഒരു ബിസിനസ്സുകാരൻ, നമ്മൾ അയാളെ സൂക്ഷ്മമായി നോക്കിക്കഴിയുമ്പോൾ അയാൾ പിന്നെ ഈ ഉല്ലാസ പാർക്കുകൾ തുടങ്ങി, പിന്നെ കൺസ്ട്രക്ഷനിലോട്ട് ഇറങ്ങുന്നു. അങ്ങനെ ഇവരെല്ലാവരും ഈ ഒരു പോളിസിയിൽ വിശ്വസിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ഒന്നിലല്ല ഇവരുടെ നിക്ഷേപം, പലതിൽ. അപ്പോൾ നിങ്ങളുടെ വരുമാന മാർഗം ഒരു തൊഴിലാണെങ്കിൽ, ഇപ്പം നിങ്ങളൊരു കൽപ്പണിക്കാരനാണെങ്കിൽ, ഒരു സാധാരണ കൽപ്പണിക്കാരൻ്റെ ജോലി സാധ്യതകൾ ഇനി കുറഞ്ഞു കുറഞ്ഞു വരും. അതുപോലെ നിങ്ങളൊരു പ്ലംബറോ ഇലക്ട്രീഷ്യനോ ആണെങ്കിൽ, ഒരു സാധാരണ ഇലക്ട്രീഷ്യൻ്റെയും പ്ലംബറിൻ്റെയും പണി കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം ഒരു പ്രീകാസ്റ്റ് വാളാണ് കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ അതിനകത്ത് ഓൾറെഡി പ്ലംബിങ് കഴിഞ്ഞിട്ടുണ്ടാവും, ഓൾറെഡി ഇലക്ട്രിക്കൽ ഡക്റ്റിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ STD ബൂത്തുകൾക്ക് എന്ത് പറ്റി? ഒരു സ്ഥലത്ത് ഇപ്പോൾ STD booth എന്ന് പറഞ്ഞ സാധനം ഇല്ലല്ലോ. മൊബൈൽ വന്നപ്പോൾ അതെല്ലാം പോയില്ലേ? എത്രയോ ആളുകൾ STD booth വെച്ച് കഴിഞ്ഞിരുന്നതാണ്. അപ്പോൾ ഈ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലിരിക്കട്ടെ. നമ്മൾ പ്രാവുകളെ പോലെ നിഷ്കളങ്കരും അതേസമയം അണലികളെ പോലെ നമ്മൾ വളരെ ഷാർപ്പായിട്ടുള്ള ചിന്തയിൽ ഉള്ളവരുമായിരിക്കണം. ഏഴോ എട്ടോ സംരംഭങ്ങളിൽ, ചെറുതാണെങ്കിലും ഏഴോ എട്ടോ ഇടങ്ങളിൽ നമ്മൾ നിക്ഷേപം നടത്തിയിരിക്കണം. ആത്മാർത്ഥമായി പ്രവർത്തിക്കണം. എല്ലാ കാര്യങ്ങളും കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് മുന്നേറണം. ഇതെല്ലാം ചെയ്യുമ്പോൾ കടമെടുക്കരുത്. നമ്മളെ പൈസ തന്നവൻ്റെ അടിമയായി മാറും. ഉള്ളത് കൊണ്ട് ഓണം പോലെ ചെയ്യുക.
അതേസമയം ഒരു ദിവസം കൊണ്ടല്ല ഇത് ചെയ്യുന്നത്. ക്രമേണ നമ്മൾ ആ റിസ്ക് മാനേജ് ചെയ്യണം. ഇതിനെല്ലാം സർവേശ്വരന്റെ അനുഗ്രഹം, കർത്താവിനെ കൂട്ടുപിടിക്കണം. ദൈവം നമ്മെ തീർച്ചയായും മുന്നോട്ട് നയിക്കും. യേശുവെ നന്ദി, യേശുവെ സ്തുതി. Hallelujah, hallelujah. Praise you Jesus. Thank you Jesus. Adore you Jesus. Worship you Jesus Christ. Hallelujah, hallelujah. ദൈവമേ, ബിസിനസ് ചെയ്യുന്നവരെ, അവരുടെ ബിസിനസ് കുറഞ്ഞു വരുന്നവരെ, അവരുടെ ബുദ്ധിക്ക് പ്രകാശം നൽകണമേ. അവരെ വിജയത്തിലേക്കുള്ള പാതയിൽ അങ്ങ് കരം പിടിച്ച് നടത്തണമേ. ആമേൻ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.